അഷ്ടമുടിക്കായലിന്റെയും കല്ലടയാറിന്റെയും നടുവിൽ ഇറങ്ങി നടക്കാൻ ആഗ്രഹമുണ്ടോ? നേരെ എൻ്റെ കൂടെ പോരൂ മൺട്രോതുരുത്തിലേക്ക്, പുതിയൊരു ടൂറിസം സ്പോട്ടിലേക്ക്. വിനോദസഞ്ചാരികളെ കാത്ത മൺട്രോതുരുത്ത് ബാക്ക് വാട്ടർ ടൂറിസം.
കേരളത്തിൽ ഒരു കായലിന് നടുക്ക് ഇറങ്ങി നിന്ന് ആ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി ആസ്വദിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ അഷ്ടമുടി കായലിൽ കൊല്ലത്ത് സാമ്പ്രാണിക്കൊടിയുണ്ട്. അവിടെ മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വികസന സാധ്യത ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കണ്ടലിൻ്റെ കൊട്ടാരങ്ങളും കണ്ടൽ ഗുഹകളുമെല്ലാം ഉൾപ്പെട്ട നമ്മുടെ മൺട്രോത്തുരുത്തിലും അതുപോലെ ഒരു ഇറങ്ങി നിന്ന് നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്കിനി അവിടെ നിന്ന് ആസ്വദിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയാം. തെന്മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സുന്ദരി കല്ലടയാർ, അറേബ്യൻ കടലിൻ്റെ സുന്ദരി മകൾ അഷ്ടമുടിക്കായൽ, രണ്ട് സുന്ദരികളുടെയും സംഗമസ്ഥാനം മൺട്രോത്തുരുത്ത്. ഈ ജലപ്പരപ്പിൽ ഓളങ്ങളെ തഴുകി ഇറങ്ങി നടക്കാം. തൊട്ടരികിൽ ഭ്രാന്തമായി നമ്മളെ സ്നേഹിക്കുന്ന ഭ്രാന്തൻ കണ്ടൽ, അവരുടെ തണലിൽ കുളിരണിയാം. ഇതുമാത്രമല്ല, മത്സ്യത്തൊഴിലാളിയുടെ കരിക്കും കഴിക്കാം, നാടൻ പാട്ടും കേൾക്കാം.
ഒന്നാമലയോ ചരവോ കഴിഞ്ഞാൽ അവിടെയുണ്ടോ ഞാൻ വള്ളി. ഒന്നാമലയോ ചരവോ കഴിഞ്ഞാൽ അവിടെയുണ്ടോ ഞാൻ വള്ളി.
ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ തവണ ഇവിടെ വരുന്നത്. നല്ല വൈബുള്ളൊരു സ്ഥലമാണ്, സൂപ്പറാ.
കൊള്ളാം, എനിക്കും ഇഷ്ടമായി. ഞാൻ സാമ്പ്രാണിക്കുടിയിൽ പോയിട്ടില്ല, ഇവിടെ ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സാമ്പ്രാണിക്കൊടി പോയിട്ടുണ്ട്. പിന്നെ നല്ല എൻജോയ്മെൻ്റ് ഉണ്ട്.
പിന്നെ തമിഴ്നാട്ടിലെ പിച്ചാവാരം എന്ന് പറയുന്ന ആ കണ്ടൽക്കാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കുറേ കൂടെ വലിയ ഒരിതാണ്. പക്ഷേ അതിനകത്ത് ഇതുപോലെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
വെള്ളത്തിലിറങ്ങിയപ്പോൾ ഒരു പ്രത്യേകം ഒരു നമ്മുടെ പറയാൻ പറ്റാത്ത ഒരു മനസ്സും ശരി നമ്മളൊരു കുളിർമ പോലെ തോന്നി.
ഞങ്ങൾ ഇന്നലെ വന്നായിരുന്നു, പക്ഷേ ഇച്ചിരി നേരമേ നിൽക്കാൻ പറ്റിയുള്ളൂ. നീന്തി കുളിച്ച്
എങ്ങനെയുണ്ട് ഇതിനകത്ത് നിന്നിട്ട്? മൺട്രോത്തുരുത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പെരിങ്ങാലത്തിനും ചേരിക്കടവിനും സമീപത്താണ് ഈ പുതിയ സ്പോട്ട്. മൺട്രോത്തുരുത്തിനെ വിനോദസഞ്ചാരികൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു കരുണാകരന്റെ ഉറപ്പ്.
അഷ്ടമുടി കായലും കല്ലടയാറോടെ ചേരുന്ന ഈ സംഗമ സ്ഥാനത്ത് തന്നെ അഷ്ടമുടി കായലിൻ്റെ വിശാലത കണ്ടുകൊണ്ട് തന്നെ കായൽ, എന്നാൽ കായലിൽ സുരക്ഷിതമായി ഇറങ്ങാവുന്ന ഒരു സ്പോട്ട്, നല്ല കയറ്റമൊക്കെ ഉള്ളത് കാരണം ഒരു മാലിന്യവും ഇല്ലാത്ത നല്ല രീതിയിൽ ആളുകൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്.
ചായയും തെരളിയും ഈ സ്പോട്ടിൽ തന്നെ കിട്ടും. നമുക്കിപ്പോൾ ഒരു ദിവസം എത്ര രൂപ വരുമാനം കിട്ടും?
ആള് വരുന്നതിൻ്റെ കണക്കിരിക്കും.
ആളുണ്ടോ ഇപ്പോൾ ഇവിടെ? നല്ല ആൾ തിരക്ക് അതെ, ഈ വെക്കേഷൻ സമയത്ത് ആളുണ്ടായിരുന്നോ?
കുറവാ. ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഏതാണ്ട് ഒരു അറുപത് കരിക്ക്, എഴുപത് കരിക്ക്, നൂറ് കരിക്ക്, ഓണത്തിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു നൂറ്റി അമ്പത് കരിക്കൊക്കെ പോകും. പിന്നെ കപ്പയും മുളക് ഉടച്ചുകൊണ്ട് കുമ്പളപ്പമുണ്ട്. കുമ്പളപ്പം തെരളി എന്ന് പറയും, വയണയിലപ്പം എന്ന് പറയും, തെരളി എന്ന് പറയും.
കടപൂഴകി മരമീനിടം മൂന്നാം മലയോ ചെരുവ് കഴിഞ്ഞാൽ അവിടെയുണ്ടോരു ഞാൻ വള്ളി കണ്ടങ്ങളമാരേഴുപേരെ എനിക്കൊരു ഞാലിട്ടുതായോ ആയു ഞാലേലാടുമ്പോഴേ കടപൂഴകി മരമീനിടം.
ഇതിപ്പോൾ ഹൈ ടൈഡാണ് ശരിക്കും, അതായത് വേലിയേറ്റ സമയം. ഇത് ലോ ടൈഡ്, അതായത് വേലി ഇറക്ക സമയമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം താഴേക്ക് പോകും, ഒന്നുകൂടി ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ പിന്നിൽ ഈ കാണുന്നത് ഭ്രാന്തൻ കണ്ടലിൽപ്പെട്ടതാണ്. നമ്മുടെ ഈ മൺട്രോത്തുരുത്തിൽ നിരവധി ഈ കണ്ടലിൻ്റെ സ്പീഷീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ കണ്ടലിൻ്റെ ആ തണുപ്പിലാണ് നമുക്ക് ഈ വിനോദസഞ്ചാരം ആസ്വദിക്കാൻ കഴിയുന്നത്. ഈ ഷിക്കാര ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോട്ടിലേക്ക് അവരെത്തിക്കും. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.